പലപ്പോഴും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മധുരം കൂടിപ്പോയാൽ അല്ലെങ്കിൽ ഉയർന്ന അളവിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രമേഹ രോഗികൾക്കാണെങ്കിൽ ഷുഗർ വർദ്ധിക്കും, അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ വണ്ണം കൂടുന്നതിനോ കുടവേറ് വർദ്ധിക്കുന്നതിനോ എല്ലാം കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിൽ ഷുഗർ ഇച്ചിരി കൂടിപ്പോയാൽ അത് നിയന്ത്രിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു 45 മിനിറ്റ് കഴിഞ്ഞ് 1.25 മണിക്കൂർ വരെ, അതായത് മുക്കാൽ മണിക്കൂർ മുതൽ 1.25 മണിക്കൂർ വരെ സമയത്താണ് ഏറ്റവും കൂടുതൽ ഷുഗർ ലെവൽ രക്തത്തിൽ ഉയരുന്നത്. ആ സമയത്ത് നിങ്ങൾ നടക്കാനായിട്ട് പോവുക. ലഘുവായിട്ട് ചെയ്യുന്ന വ്യായാമം പെട്ടെന്ന് നിങ്ങളുടെ ഷുഗർ ലെവൽ സ്പൈക്ക് വരാതെ കൺട്രോൾ ചെയ്യും. ആ സമയത്ത് നിങ്ങളൊരു 15 മിനിറ്റ് എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നടക്കാനൊന്നും നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റെപ്പ്, നിങ്ങൾ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് കയറുക, ഇറങ്ങുക, കയറുക, ഇറങ്ങുക, കയറുക, ഇറങ്ങുക, ഈ ഒരു എക്സസൈസ് തുടർച്ചയായിട്ട് ആവർത്തിക്കാൻ നോക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഏതെങ്കിലും സ്റ്റെപ്പിൽ നിന്നിട്ട് നിങ്ങളുടെ പാദമാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ കാൽപ്പത്തിയുടെ മുൻവശം മുന്നിൽ അമർത്തിയിട്ട് പാദം ഇങ്ങനെ ഉയർത്തുക, കാഫ് റൈസ് എന്ന് പറയും. ഈ ഒരു എക്സസൈസ് തുടർച്ചയായിട്ട് ചെയ്യുക. ഇതും നിങ്ങൾക്ക് ഷുഗർ ലെവൽ കുറയുന്നതിന് സഹായിക്കും.